കടുമ്പ്രക്കാട് ഇത് നടക്കുന്നത് ഏകദേശം പത്ത് വർഷങ്ങൾക്ക് പിന്നിലാണ് കടുമ്പ്രക്കാട് ഒരു ഗ്രാമമാണ് സാധാരണക്കാരായ ആളുകൾ സ്നേഹത്തോടെ ജീവിക്കുന്ന നാട് ഈ നാട്ടിൽ ഒരു കാടുണ്ട് കാട് വെച്ചാൽ സർപ്പക്കാവും കുളങ്ങളും പാലകളും പനമരങ്ങളും നിറഞ്ഞ കൊടുങ്കാട് ഈ കാട്ടിനുള്ളിൽ ഒരു പഴയ തറവാടുണ്ട് പഴമക്കാരായ തമ്രാനും തമ്പ്രാട്ടിയുമൊക്കെയുള്ള തറവാട് അവരാണ് ഈ കാട്ടിനുള്ളിലെ പരദേവതകളെയും കാവുകളെയും സംരക്ഷിക്കുന്നത് പേടിപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങൾ നിറഞ്ഞ ഒരു കാടാണ് കടുമ്പ്രക്കാട് ആ പേര് വരാൻ തന്നെ കാരണം അതിനകത്ത് പെട്ടാൽ നിക്കറിയാൻ സാധിക്കാതെ സാധാരണ മനുഷ്യർക്ക് താങ്ങാൻ സാധിക്കാത്ത കടുപ്പം നിറഞ്ഞ കാഴ്ചകളുടെയും കേന്ദ്രമാണ് കടുമ്പ്രക്കാട് ചുറ്റും വൻ മതിലുകളാൽ ബന്ധിക്കപ്പെട്ട കാട്ടിലേക്ക് തറവാട്ടിൽ നിന്ന് മാത്രമേ പ്രവേശനമുള്ളൂ എന്നാൽ റോട്ടിൽ നിന്നാൽ തന്നെ കാടിനുള്ളിലെ കൂറ്റൻ മരങ്ങളുടെ തലക്കനം കാണാൻ സാധിക്കും തേവലകൾ കൂടിയിരിക്കുന്ന കൊച്ചമ്പലങ്ങൾ ആ കാടിനുള്ളിൽ ഉണ്ടെന്ന് സുഹൃത്തിൻ്റെ അമ്മമ്മ പറഞ്ഞു തന്നിട്ടുണ്ട് കാവിനുള്ളിൽ തമ്രാട്ടിക്കൊപ്പം വിളക്ക് വയ്ക്കാൻ പോയപ്പോൾ കണ്ട കാഴ്ചയാണത്രേ എന്നാൽ അതുപോലെ നൂറോളം ചെറു ക്ഷേത്രങ്ങളും അറുപതോളം കുളങ്ങളും മുപ്പതോളം കിണറുകളും എണ്ണിയാലൊടുങ്ങാത്ത കാവുകളും നിറഞ്ഞ കടമ്പർക്കാട് കഥകൾ കുട്ടിക്കാലത്ത് ഭീതി മാത്രമേ സമ്മാനിച്ചിട്ടുള്ളൂ കുട്ടിക്കാലത്ത് ഈ കാടിൻ്റെ പരിസരങ്ങളിൽ ഓടിക്കളിക്കാൻ പോവാറുണ്ട് മതിലിനപ്പുറത്ത് അറിയാതെ പോലും ആ കാടിനെ കൈചൂണ്ടി കാണിക്കരുത് എന്നാണ് അങ്ങനെ സംഭവിച്ചാൽ ഉടനെ പത്ത് വിരലുകളും വായൽ തിരികെ കടിക്കണമെന്നാണ് പഴമക്കാർ പറഞ്ഞു തന്നിട്ടുള്ളത് പണ്ട് വിറക് ശേഖരിക്കാൻ പോയ ഒരു ചേച്ചിയെ ഈ കാട്ടിൽ കാണാതെയായി പോലീസുകാർ തറവാട്ടുകാരുമായി അവർ വിളക്ക് വയ്ക്കുന്ന സ്ഥലങ്ങളിൽ അന്വേഷിച്ചു അതിനപ്പുറത്തേക്ക് പോകാൻ തറവാട്ടുകാർക്ക് പോലും ഭയമാണെന്നാണ് നാട്ടുകാർ അറിഞ്ഞത് എന്നുവച്ചാൽ ഒന്നോ രണ്ടോ കാവുകളിൽ മാത്രമാണ് ഇവർ ആരാധന നടത്തുന്നത് ബാക്കിയുള്ളത് പൂജകളില്ലാതെ ക്ഷയിച്ച് കിടക്കുകയാണത്രേ അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥകൾ പ്രവചനാതീതമാണ് അതോടെ കാവിനുള്ളിൽ നിന്നും പോലീസ് പിൻവാങ്ങി തറവാട്ടുവീട്ടിലെ മൂത്ത ജ്യേഷ്ഠന്മാരുടെ മക്കൾ വിദേശത്താണ് അവർക്കാണെങ്കിൽ ഇതിലൊന്നും ഒരു വിശ്വാസവുമില്ല അവർ വിദേശത്തു നിന്ന് വന്നപ്പോൾ ക്യാമറയും തൂക്കി കാട്ടിൽ കയറിയത്രേ വിളക്ക് വയ്ക്കുകയും കാവിൻ്റെ പടങ്ങളൊക്കെ പിടിച്ചിട്ട് അവർ വിളക്ക് വെച്ച കാവുകൾ മാത്രമേ ഫോട്ടോയിൽ പതിഞ്ഞുള്ളൂ ബാക്കിയുള്ളവ കടും കറുപ്പ് നിറമാണ് ലഭിച്ചത് അത്രേ ഈ കഥ കവലയിലെ പുരുഷൻ ചേട്ടൻ പറഞ്ഞത് ഉള്ളിയുടെ കടയിൽ ചായ കുടിക്കാൻ ചെന്നാൽ കഥ പ്രിയ ഫോട്ടോ കിട്ടാത്തത് ലൈറ്റിങ്ങിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് കൊച്ചുമക്കൾ തള്ളി എന്നാൽ കാടിനുള്ളിലെ തേക്കിൻ തടിയിൽ മഴ വീണപ്പോൾ നാടൊന്നു നടങ്ങി കാരണം പഴം പോലെ നടന്ന തമ്പ്രാട്ടി കുഴഞ്ഞു വീണു ചലനശക്തി നഷ്ടപ്പെട്ടു മരം വെട്ടിയുടെ കോലാലി തേക്കിൻ മരത്തിൽ ഉറച്ചു പതിവില്ലാതെ കൂറ്റൻ മരങ്ങൾ ചെറുകാറ്റിലും ആടി ഇതൊക്കെ കാടിനെ അറിയാത്ത കാവിനെ തൊട്ടതിൻ്റെ പ്രതികരണങ്ങളാണെന്ന് ജോത്സ്യനും പറഞ്ഞു ഇന്നും ആ മഴപതിച്ച തേക്കിനെ പട്ടുകെട്ടി മഞ്ഞളഭിഷേകം ചെയ്താണ് നിലനിർത്തി പോകുന്നത് സർപ്പക്കാവിലെ പാലഭിഷേകം നടത്തുന്ന സമയങ്ങളിൽ കാവിൻ്റെ പരിസരം ശുചിയാക്കാറുണ്ട് അതിൻ്റെ ഭാഗമായി ഇതിന് സമീപമുള്ള രണ്ട് കുളങ്ങളും രണ്ട് കിണറുകളും വൃത്തിയാക്കവേ കിണറ്റിൻ്റെ അടിയിൽ നിന്നും സ്വർണ്ണത്തലക കിട്ടി എന്നാൽ ആ വാർത്ത മുങ്ങിപ്പോയത് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയിലായിരുന്നു മറ്റൊരു കിണറ്റിൽ നിന്നും ഒരു അസ്ഥികൂടം ലഭിച്ചു എല്ലാവരും ഉറപ്പിച്ചു അന്ന് വെറുതെ ശേഖരിക്കാൻ വന്ന സ്ത്രീയുടേതാണ് നാട്ടിൽ പരക്കെ കടമ്പറക്കാട് സംസാര വിഷയമായി അതിനിടയ്ക്ക് പോലീസ് ആ റിപ്പോർട്ട് പുറത്തുവിട്ടു കിട്ടിയത് സ്ത്രീയുടേതല്ല പുരുഷന്റെ അത്കൂടമാണ് നാട്ടിൽ കാണാതായ പല പുരുഷന്മാരുടെയും വിവരങ്ങൾ ശേഖരിച്ചു എന്നാൽ അതിലേക്കുള്ള ഒരു തുമ്പും പോലീസിന് ലഭിച്ചില്ല ഈ സ്വർണത്തലിക കിട്ടിയ പണിക്കാരൻ തറവാട്ടിൽ ഏൽപ്പിച്ചു അവൻ്റെ സത്യസന്ധതയ്ക്ക് തമ്പ്രാൻ അവന് പണവും നൽകി എന്നാൽ കിണറ്റിൽ നിന്നും കിട്ടിയ വെള്ളിക്കെണ്ണം അവരറിയാതെ അവൻ പുറത്തെത്തിച്ചു ദൂരെ എവിടെയോ പോയി ആ കിണ്ണം വിറ്റ് കാശാക്കി വീട്ടുകാർക്ക് പുതുജോടി ഉടുപ്പുകൾ വാങ്ങിക്കൊടുത്ത് നേരെ ഷാപ്പിലേക്ക് പോയതാ നടുറോഡിൽ വെച്ചാണ് അയാളെ പാമ്പ് കടിച്ചത് പാമ്പയാളെ ലക്ഷ്യമാക്കി ചെന്ന് കടിക്കുകയായിരുന്നു കാരണമറിയാത്ത നാട്ടുകാർ ആയത് കൊണ്ട് വിശ്വസിച്ചതാ കടിച്ച പാമ്പ് വെള്ളിക്കെട്ടന ഇതിൻ്റെ കഥ പുറത്തു വന്നത് തറവാട്ടിലെ പ്രശ്നം വെപ്പിലൂടെയാണോ അതിൻ്റെ കൂടെ മറ്റൊന്നുകൂടി അറിഞ്ഞു മരണങ്ങൾ ഇനിയും നടക്കും മാറ്റമില്ലാതെ കടമ്പറക്കാട്ടിലെ ഏറെയാണ് നാഗദൈവങ്ങളെ ആരാധിച്ചു പോകുന്ന തറവാട്ടുകാർ മറ്റെന്തിനേക്കാളും സർപ്പകോപത്തെയാണ് ഭയപ്പെട്ടത് കാരണം സർപ്പകോപം നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കും വരും തലമുറകളെ വരെ ബാധിക്കും അതിനൊരു ഉദാഹരണമാണ് തളവാട്ടിലെ കാർ ഡ്രൈവറുടെ അവസ്ഥ വണ്ടിയുമായി വഴിക്ക് കുറുകെ കടന്ന പാമ്പിൻ്റെ മുകളിൽ വണ്ടി കയറ്റി എന്നാൽ അറൊന്നും കാര്യമാക്കാതെ അയാൾ മുന്നോട്ട് പോയി കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് അയാൾക്ക് ശരീരം കുഴയുന്നതായി അനുഭവപ്പെടുന്നത് പല ഡോക്ടർമാരെയും കാണിച്ച് മരുന്നുകൾ കഴിച്ചിട്ടും മാറ്റമില്ലാതെ തുടർന്നു ആ തളർച്ച അയാളുടെ കാലുകളിലേക്ക് ധരിച്ചിറങ്ങി നേരെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധിക്കാത്ത വിധം തളർച്ച അയാളെ ബാധിച്ചു അതിനിടയിൽ തളർന്ന കാലുകളിൽ ചൂട് കൊടുത്തപ്പോൾ അയാളുടെ ആ കാലുകൾ കരിനീളത്തിൽ തിളങ്ങാൻ തുടങ്ങി ഈ സംഭവം തറവാട്ടിലറിഞ്ഞ് തമ്പാനെ കാണാൻ വരികയും വലിയൊരു വിഷകാരിയെ വരുത്തി പരിശോധിക്കുകയും ചെയ്തു എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ച കണ്ടെത്തൽ മറ്റൊന്നായിരുന്നു പാമ്പിൻ വിഷവും ചിലന്തി വിഷവും കരിയുറുമ്പിൻ വിഷവും എന്നുവച്ചാൽ വിഷമുള്ള ജീവികൾ ഏതൊക്കെയോ അതെല്ലാം അയാളെ ബാധിച്ചു തള്ളി ഗോമൂത്രത്തിൽ ചാലിച്ച ലേഹ്യവും നാൽപ്പത്തിനാല് പച്ചമരുന്നുകളിട്ട് തിളപ്പിച്ച ചൂടുവെള്ളം മുട്ടിനു മുകളിൽ നിന്ന് താഴേക്ക് നൂറ്റൊന്ന് തവണ വീതം മൂന്ന് നേരം സേവിക്കാൻ നിർദ്ദേശിച്ചു വേദനയ്ക്കൽപ്പം ശമനമുണ്ടായതൊഴിച്ച് തളർച്ചയ്ക്ക് മാറ്റമില്ലാതെ വന്നപ്പോൾ തമ്പ്രാന്റെ നിർദ്ദേശപ്രകാരം നാളു വെച്ചൊരു പ്രശ്നം വെച്ചു അതിൽ കണ്ടതും വൈദ്യം പറഞ്ഞതും അച്ചിട്ടായിരുന്നു വിഷബാധ ഏറ്റതാ പക്ഷെ എങ്ങനെ നാഗങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടോ ആ ചോദ്യം എല്ലാവരെയും സ്തപ്തരാക്കി കുറേ നാൾ മുമ്പ് തറവാട്ടിന് സമീപം വണ്ടി ഒരു പാമ്പിൻ്റെ മുകളിൽ ഇറക്കിയ കാര്യം അയാൾ ഓർത്തു എന്നിട്ടതെന്താ തറവാട്ടിൽ പറയാത്തെ അതിൻ്റെ ഫലം തന്നെയാ ഈ അനുഭവിക്കണേ കുലം മുടിപ്പിക്കും സർപ്പകോപം ജോത്സ്യം കോപം കൊണ്ട് ഉറഞ്ഞു തുള്ളിയത്ര ഈ കാര്യങ്ങൾ പുറത്തറിഞ്ഞത് ജോത്സ്യം പറഞ്ഞ പരിഹാരം കൊണ്ട് മാത്രമാണ് അന്ന് വണ്ടി കയറിയ പാമ്പിനെ കണ്ടെത്തുക അതൊരു വെല്ലുവിളിയായിരുന്നു തറവാടിന് പക്ഷേ കൂടപ്പിറപ്പ് പോലെ ഒപ്പമുണ്ടായിരുന്ന ആൾക്കു വേണ്ടി തറവാട് അത് തീരുമാനിച്ചു അങ്ങനെയാണ് അടുത്തുള്ള ക്ലബിലെ ചേട്ടന്മാരുടെ സഹായം ആവശ്യപ്പെട്ടത് അതുകൊണ്ട് മാത്രമാണ് ഈ കഥ പുറംലോകം അറിയുന്നത് വണ്ടി കയറിയ സ്ഥലം ഡ്രൈവറുടെ ഓർമ്മ വെച്ച് കണ്ടെത്തി അതിൻ്റെ പരിസരം പരിശോധിക്കാനാണ് ജോൽസിൻ പറഞ്ഞത് തറവാട്ടുവളപ്പിലെ കുറ്റിക്കാടുകൾ വണ്ടി കയറിയ പാമ്പിനായി അരിച്ചുപെറുക്കി എന്നാൽ ആ പാമ്പിനെ കണ്ടെത്താൻ സാധിച്ചില്ല ഇതൊരു മണ്ടത്തരമാണെന്ന് ക്ലബിലെ ചേട്ടന്മാർ തറവാട്ടു കാര്യസ്ഥനോട് പറഞ്ഞു കാരണം നാളുകൾക്ക് മുമ്പ് വണ്ടി കയറിയ പാമ്പിനെ കണ്ടെത്തി മാപ്പ് പറഞ്ഞാൽ പുള്ളിയുടെ കാല് റെഡിയാകുമോ പക്ഷെ അതിൻ്റെ ഉത്തരം തറവാടിൻ്റെ തുളസിത്തറയുടെ വടക്കേ മൂലയിലെ സർപ്പക്കല്ല് കാട്ടിത്തന്നു പാതി ചതഞ്ഞ നാഗത്താനെ സർപ്പക്കല്ലിൽ ചുറ്റിയിരിക്കുന്ന രീതിയിൽ കണ്ടെത്തി അതൊരു കുളിരുകൂരുന്ന കാഴ്ചയായിരുന്നുവെന്ന് സേതുവേട്ടൻ പറയുമ്പോൾ ഇപ്പോഴും നാക്കുളുക്കി കൈവിറയ്ക്കും രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കും അതോടെ ക്ലബിലെ എല്ലാവർക്കും സർപ്പദൈവങ്ങളോടുള്ള വിശ്വാസം ഇരട്ടിച്ചു പരിഹാരക്രിയകൾ ചെയ്തും വണ്ടി കയറിയ നാഗത്തിന് വാസുസ്ഥലം ഒരുക്കിയും സർപ്പകോപത്തെ അടക്കിയിരുത്താൻ സാധിച്ചു എന്നാൽ പൂർണ്ണമായും ഡ്രൈവറുടെ കാലുകൾ പഴയ സ്ഥിതിയിൽ എത്തിയില്ല ചെറിയ ഞൊണ്ടലുണ്ടായി എന്നാൽ മരണത്തെക്കാളും കുലം മുടിക്കുന്നതിനേക്കാളും ഈ കാലുകൾ മാത്രം സഹിച്ചാൽ മതിയല്ലോ എന്ന് അയാൾ ഇന്നും ആ വീടിക്കടയിലെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് പറയും അപ്പോൾ സർപ്പകോപത്തിലൂടെയാണോ വിഷബാധയേറ്റത് ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ഏത് വിഷമാണ് അയാളെ ഇങ്ങനെയാക്കിയത് ചോദ്യങ്ങൾ പലരും പലതും ചോദിച്ചു ഉത്തരം ഉള്ളൂ കടുമ്പറക്കാട് ഏകദേശം പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കടമ്പറക്കാട് തറവാട്ടിൽ കോരിച്ചൊരിയുന്ന മഴയത്തും നാഗത്താന്മാരുടെ വിളക്കുകൾ തെളിഞ്ഞു തന്നെ നിന്നു പക്ഷേ ഇത് കണ്ട തമ്പ്രാട്ടിക്ക് അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ ഇക്കാര്യം തറവാട്ടിൽ മറ്റാരോടും തമ്പ്രാട്ടി പറഞ്ഞില്ല പിന്നെങ്ങനെ നിങ്ങളറിഞ്ഞു തള്ളാണോ പുരുഷൻ ചേട്ടാ പുള്ളിയുടെ ചായക്കടയുടെ ബെഞ്ചിലിരുന്ന് പുള്ളിയോടായി ചോദിച്ചു അല്ലടാ കാലങ്ങൾ പറയുന്ന കഥയാണ് തറവാട്ടിലെ കൊച്ചിൻ്റെ പ്രേമകഥ നാട്ടിൽ പാട്ട അതുമൊരു നസ്രാണി ചെക്കനുമായിട്ട് ആഹാ എങ്കിൽ അതുകൂടി പറ തറവാട്ടിലെ കൊച്ച് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ അടുപ്പമുള്ള ചെക്കനാട് പോലും ഈ പരിസരങ്ങളിൽ അവൻ വരാറുണ്ടായിരുന്നു അവൾ രാമഴത്ത് പാല് വാങ്ങാൻ പോകുന്ന കൂട്ടത്തിൽ സൈക്കിളിൽ ഇവൻ പിന്നാലെ പോകും സ്കൂളിലെ പരിപാടികളിലും ഇവർ ഒന്നിച്ചുണ്ടായിരുന്നു അത്രേ കാലങ്ങൾ പൊടിമീശം മുളപ്പിച്ചപ്പോൾ കടമ്പ്രക്കാട് താണ്ടി അവളെ കാണാൻ അവൻ വന്നു തുടങ്ങി ഇരുട്ടിൻ്റെ മറ തേടി കാടിനുള്ളിൽ പ്രണയാർദ്രരായ അവർക്ക് കടമ്പക്കാടിൻ്റെ കള്ളത്തരങ്ങൾ അറിയാതെ പോയി എന്നാൽ അധികകാലം ആ പ്രണയ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ കടമ്പ്രക്കാടിന് കഴിഞ്ഞില്ല തറവാട്ടിലെ അടിച്ചു തളിക്കാരി വഴി വഴിവിട്ട ബന്ധം തറവാട്ടിൽ പാട്ടായി നസ്രാണി ചെറുക്കരുമായുള്ള കൊച്ചിൻ്റെ ഇടപെടൽ തറവാട്ടിൽ തന്നെ പിന്നെ സ്വരമുണ്ടാക്കി തറവാടിൻ്റെ പതിനാറ് കെട്ടുകൾക്കിടയിൽ അവളുടെ സ്വപ്നങ്ങൾ കൊഴിഞ്ഞു തറവാടും നാഗത്താൻ ക്ഷേത്രവും മാത്രമായി അവളുടെ കാഴ്ചകൾ കരഞ്ഞു തളർന്ന കണ്ണുകൾക്ക് കുളിരുകോരുന്ന കാഴ്ച പകരാൻ ആ നാഗദൈവങ്ങളോട് ദിനംപ്രതി അവൾ പ്രാർത്ഥിച്ചു അന്നവൾ ആ കാഴ്ച കണ്ട് തരിച്ചു നിന്നു താൻ വെച്ച പാൽപാത്രത്തിൽ തലയിട്ട് നിൽക്കുന്ന നാഗത്താന്മാരെ കണ്ട് അവൾ മുട്ടുകുത്തി തൊഴുതു അന്ന് രാത്രി അവൾ ഉറങ്ങിയില്ല ഏതോ അനിഷ്ടം സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ എന്നാൽ അത് സത്യമാണ് പാതിരാക്കി ജനലഴിയിൽ മുട്ടുന്ന അവളുടെ കാമുകനെ കണ്ടവൾ ഭയത്താലും സന്തോഷത്താലും ഞെട്ടിത്തെരിച്ചു ജനാലയ്ക്കുള്ളിൽ ഇരുവരും പരസ്പരം കൈകൾ കോർത്ത് ഇത്രയും നാൾ കാണാതിരുന്ന പരിഭവങ്ങൾ പരസ്പരം പറഞ്ഞു എന്നാൽ ഓടിനിടയിൽ നിന്ന് ചീറ്റിയ വിഷപ്പാമ്മനെ കണ്ട് പേടിച്ചോടിയ ആ ചെക്കനെ പിന്നെ ഒരിക്കലും ആരും കണ്ടിട്ടില്ല കേസുകളായി പോലീസായി പള്ളി സഭകൾ വന്നു അന്ന് നടന്ന കാര്യങ്ങൾ പെൺകുട്ടി പറഞ്ഞെങ്കിലും തറവാട്ടിലെ ഒരാൾ പോലും ആ ചെക്കനെ നേരിട്ട് കണ്ടിട്ടില്ല അത്ര എന്നാൽ ഇതോടെ കഥകൾ നാട്ടിൽ പാട്ടായി പേടിച്ചോടിയ ചെക്കൻ നിക്കറിയാതെ കടമ്പറക്കാട്ടിൽ അകപ്പെട്ടോ എന്ന് പലരും ശങ്കിച്ചു ആ വഴിക്ക് അന്വേഷണം നടത്താൻ പോലീസും തീരുമാനിച്ചു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസും പള്ളിവക ആൾക്കാരും കൂടി കടമ്പറക്കാട് കാണാൻ തീരുമാനിച്ചു അന്ന് രാത്രി കോരിച്ചുരിയുന്ന മഴയത്തായിരുന്നു നാട്ടിൽ ഒരു രാത്രി മുഴുവൻ മഴ പെയ്ത് കുളങ്ങളും കിണറുകളും നിറഞ്ഞൊഴുകി എന്നാൽ മുകളിൽ നിന്നുള്ള പ്രഷർ മൂലം പോലീസുകാർ മുന്നോട്ടു തന്നെ പോകാൻ തീരുമാനിച്ചു രാവിലെ കടമ്പറക്കാട്ടിലേക്ക് കടന്നു പറഞ്ഞിട്ടുള്ളതുപോലെ വിളക്ക് വയ്ക്കുന്ന ക്ഷേത്ര പരിസരങ്ങളിൽ മാത്രമേ വെളിച്ചം കാണൂ പിന്നീടങ്ങോട്ട് മാനം മറയ്ക്കുന്ന മരങ്ങളാണ് കാറ്റിന് പോലും ഉള്ളിൽ കടക്കാൻ സാധിക്കാതെ മരങ്ങളാൽ വലയം ചെയ്ത കൊടുങ്കാട് പിന്നിട്ട വഴികൾ മനസ്സിലാക്കാൻ ചുവന്ന തുണികൾ മരത്തിൽ ചുറ്റിയാണ് മുന്നോട്ട് പോയത് ഒരുപാട് ദൂരം താണ്ടിയിട്ടും തെളിവുകളൊന്നും ലഭിച്ചില്ല സമയം നോക്കിയ പോലീസുകാർ പറഞ്ഞു പതിനൊന്ന് മണിയായിട്ടേ ഉള്ളൂ കുറച്ചുകൂടി മുന്നോട്ട് പോകാം എന്നാൽ ഫോറസ്റ്റിലെ ഒരു ഉദ്യോഗസ്ഥന് സംശയമായി പത്തുമണിയോടെ കയറിയ നമ്മൾ ഒരുപാട് ദൂരം പിന്നിട്ടു പക്ഷേ ഒരു മണിക്കൂർ കഴിഞ്ഞതേ ഉള്ളൂ അതൊരു ഞെട്ടിപ്പിക്കുന്ന ചോദ്യമായിരുന്നു എല്ലാവരും പരസ്പരം വാച്ചിൽ നോക്കി പതിനൊന്ന് മണിക്ക് തന്നെ എല്ലാവരുടെയും വാച്ച് നിശ്ചലമായിരിക്കുന്നു അതേ ദൂരവും കാലവും സമയവും അളക്കാൻ കടമ്പ്രക്കാട്ടിൽ സാധിക്കില്ല അതിൽ ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു തങ്ങൾ പിന്നിൽ മരങ്ങളിൽ കിട്ടിയ ചുവപ്പ് തുണി മുന്നിലെ മരങ്ങളിൽ തെളിഞ്ഞു വരുന്നു ആ കാഴ്ചകൾ ഫോറസ്റ്റുകാരെ പോലും നിശിബ്ദരാക്കി എല്ലാവരിലും പേടി കടന്നുകൂടാൻ മറ്റൊന്നും വേണ്ടി വന്നില്ല എന്നാൽ വീണ്ടും അവരെ ഞെട്ടിച്ചു അത് സംഭവിച്ചു അവർ എവിടെ തുടങ്ങിയോ അവിടെ തന്നെ എത്തി നിൽക്കുന്നു എന്നുവെച്ചാൽ അവർ സഞ്ചരിച്ച വഴികളിലൂടെ തന്നെ ദിശയറിയാതെ തിരിച്ചു അപ്പോഴേക്കും രാത്രി മയക്കത്തിൽ നാട് ഉറങ്ങിയിരുന്നു അല്ല പുരുഷൻചേട്ട നേരത്തെ കിണർ വൃത്തിയാക്കിയപ്പോൾ കിട്ടിയ അസ്ഥിഗുടം ഇനിയാ പയ്യൻ്റെ തന്നെയാണോ അതിന് പുരുഷൻചേട്ടന് മറുപടിയില്ലായിരുന്നു ഒരു ചിരിയിൽ മാത്രം അദ്ദേഹം അത് അങ്ങനെ കടമ്പ്രക്കാടിനെ പറ്റിയുള്ള കഥകൾ അവസാനിക്കുന്നില്ല അതുപോലെ പുരുഷൻചേട്ടൻ്റെ കഥകളും